നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായിരിക്കെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിണറായിക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി പച്ചയായി തന്നെ ഉത്തരം നൽകുകയാണ്. ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയിലൂടെ ഇത് വ്യക്തമാക്കുകയാണ് പിണറായിയുടെ കുരുട്ടുബുദ്ധി. മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് തടസ്സമായേക്കാവുന്ന ഏവർക്കും ലോക്സഭാ ടിക്കറ്റ് നൽകുക വഴി പുന്നാര മരുമോന് മുഖ്യമന്ത്രി കസേരക്ക് വഴി തുറന്നിരിക്കുകയാണ് പിണറായി സഖാവ്. ഇവിടെയും ഇരുതല മൂർച്ചയുള്ള അരിവാളും ചുറ്റികയും നക്ഷത്രവുമാണ് മാർക്സിസത്തിന് പകരമായി പിണറായിസത്തിലും ഈ മഹാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് മാത്രം. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയെയും മന്ത്രി കെ രാധാകൃഷ്ണനെയും പ്രധാനമായും ഉന്നം വെച്ചിരിക്കുന്ന പിണറായി വിജയൻ രണ്ടുപേരെയും വെട്ടി ഒതുക്കുന്നതിൽ വിജയിച്ചു. കുറെ നാളായി പിണറായിയുടെ കണ്ണിലെ കരടായിരുന്നു രാധാകൃഷ്ണൻ. ദേവസ്വം ബോർഡുകളിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കാതെ സ്വീകരിച്ച നിലപാട്, ദേവസ്വം മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കിയിരുന്ന എ സമ്പത്തിനെ പിൻവലിക്കണമെന്ന ശാഠ്യം പിടിച്ചതും പിന്നാക്ക വിഭാഗത്തിൽ പാർട്ടിക്ക് അതീതമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ അടക്കം കണ്ണിലെ കരടായിരുന്നു രാധാകൃഷ്ണൻ. ഇങ്ങനെ പോയാൽ മന്ത്രി രാധാകൃഷ്ണൻ മരുമകന് പാരയാകുമെന്ന് പോലും പിണറായി ഭയപ്പെട്ടിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകുമെന്നായിരുന്നു മാധ്യമങ്ങൾ വിലയിരുത്തിയിരുന്നത്. നിഷ്പക്ഷമായി പറഞ്ഞാൽ അതായിരുന്നു നടക്കേണ്ടിയിരുന്നതും. എന്നാൽ മന്ത്രിസ്ഥാനം പോലും ശൈലജ ടീച്ചർക്ക് പിണറായി വിജയൻ നൽകിയില്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ ശൈലജയെ തഴഞ്ഞ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പാർട്ടിയിൽ എത്തിയ വീണ ജോർജിനെ മന്ത്രിയാക്കുന്ന കുതന്ത്രമാണ് പിണറായി ശൈലജയെ വെട്ടിയൊതുക്കാൻ പയറ്റിയത്. ഇതിൽ പാർട്ടി കമ്മിറ്റികളിൽ ശൈലജയും കൂട്ടരും വിമർശനം ഉന്നയിച്ചിരുന്നുവെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. മുതിർന്ന അംഗങ്ങളെ തഴഞ്ഞ മരുമകനെ മന്ത്രിയാക്കുകയാണിപ്പോൾ. കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് വാരിക്കൂട്ടിയ അംഗീകാരങ്ങൾ പിണറായിയുടെ ഉറക്കം കെടുത്തിയിരുന്നു. ഇതിനുശേഷം ശൈലജയെ രാഷ്ട്രീയമായി ഒതുക്കാനാവുന്നതെല്ലാം പിണറായി ചെയ്തുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സിൽ മട്ടന്നൂർ മണ്ഡലത്തിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ ശൈലജയുടെ അധ്യക്ഷ പ്രസംഗം കൂടിപ്പോയെന്ന് പോലും പിണറായി പറയുകയും പരിപാടിക്ക് ആളില്ലായിരുന്നുവെന്ന് പറഞ്ഞ് പരിഹസിക്കുകയും വരെയുണ്ടായി. തിരഞ്ഞെടുപ്പിലൂടെ ശൈലജയുടെ ജനസമ്മതി കുറയ്ക്കുകയാണ് അവിടെ പിണറായി വിജയൻ പയറ്റിയ ബുദ്ധി. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി പരിപാടികളിൽ നിന്ന് അകന്നു നിന്ന തോമസ് ഐസക്കിന് സീറ്റ് നൽകിയതിലൂടെ തന്നെ വിമർശിക്കുന്ന ഒരാളെ കൂടി പിണറായി നിലം പരിശാക്കി. തോമസ് ഐസക് സംസ്ഥാന സെക്രട്ടറി സ്ഥാനം മോഹിച്ചപ്പോഴും കുഴുകാൽ നോക്കി വെട്ടുകയാണ് പിണറായി ചെയ്തത്. ഇപ്പോൾ ഐസക്കിനെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലേക്ക് വണ്ടി കയറ്റിയിട്ടുണ്ട്. എം എ ബേബിയെയും വിജയരാഘവനെയും പോളിറ്റ് ബ്യൂറോയിലാക്കി ഡൽഹിയിലേക്ക് അയച്ച് രണ്ടുപേരെയും വെട്ടി ഒതുക്കിയതിന് പിറകെയാണിത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ വിജയരാഘവൻ പിന്നെ സംസ്ഥാനത്തെ പരിപാടികളിലൊന്നും അധികം കാണാനില്ലാത്ത അവസ്ഥയായി. ഇതിന്റെ പരാതി തീർക്കാനാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. നന്ദി.